ഡോക്ടറില്ലേ?
ഇല്ല, മൂകാംബികയ്ക്ക് പോയിരിക്കുക.
ദൈവം പരാതിക്കാരനായ കേസായതുകൊണ്ടാവണം തേടുന്നവരൊക്കെ വേളാങ്കണ്ണിക്ക് മൂകാംബികയൊക്കെ പോയിരിക്കുന്നത്. എന്ന് വരും മാഡം?
അറിയില്ല സർ.
വരുന്നവരെ ചെടി ഇങ്ങനെ നനച്ചോണ്ട് നിൽക്കണം കേട്ടോ.
ആ.
ഗണേശനെ ഞാൻ ഇവിടെ വിട്ടിട്ട് പോവാണ്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഡോക്ടർ ഗണേശൻ്റെ കസ്റ്റഡിയിൽ ഉണ്ടാവണം. എന്തെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ നിന്ന് വരുത്തിക്കോളൂ.
സർ.
സാർ, ദാ ഇവിടെ.
ഞാനൊരു സാരി മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. ദൈവം നമുക്കൊരു ജുബയും പൊട്ടിയ മാലയും തന്നു. മാലയുടെയും ജുബയുടെയും ഉടമസ്ഥനെ കണ്ടുപിടിക്കാൻ ഒരു മാസ് ഐഡന്റിഫിക്കേഷൻ ഏർപ്പാട് ചെയ്യണം. നമുക്ക് സംശയമുള്ളവർ അന്ന് സി ബി ഐക്കും പോലീസിനും മൊഴി നൽകിയവർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാവണം.
Sir,
A bad news for you.
Oh God,
ഞാനും ഇപ്പൊ ജസ്റ്റ് വായിച്ചതേ ഉള്ളൂ. അപ്പോഴാ സാറ് വിളിച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെ കുഴഞ്ഞല്ലോ.
അത് ഞാനവിടുത്തെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടോളാം. തീരുമാനിച്ചതിന് യാതൊരു മാറ്റവുമില്ല. പരേഡ് നടക്കും. Take care of that. വർഷങ്ങൾക്ക് മുമ്പ് നാദാമംഗലത്തുണ്ടായ സംഭവത്തെക്കുറിച്ച് ഒരു പുനരന്വേഷണം നടത്താനുണ്ടായ സാഹചര്യവും തുടർന്നുണ്ടായ ചില കണ്ടെത്തലുകളുടെ രത്നച്ചുരുക്കവും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ ജുബ്ബയുടെയും ഈ മാലയുടെയും ഉടമസ്ഥനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഉടമസ്ഥൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്.
Ganesh
sir.
ഈ മാലയുടെ ഉടമസ്ഥൻ സ്വമേധയാ മുന്നോട്ട് വരുമെന്നുള്ള വിശ്വാസമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ മറ്റാർക്കെങ്കിലും ഇത് ഇന്നാരുടേതാണെന്ന് കാണിച്ചു തരാൻ കഴിയും എന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നാട്ടുകാരെയും സാക്ഷികളെയും മൊഴി നൽകിയവരെയും പൗരമുന്നണിക്കാരെയും ഒക്കെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ഇങ്ങനെ ഒരു മാല നിങ്ങളാരും കണ്ടിട്ടില്ല? ആരെങ്കിലും ഇങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടതായി പറഞ്ഞു പോലും കേട്ടിട്ടില്ല? പ്ലീസ്, വലിയൊരു സത്യം തെളിയിക്കാനുള്ള ബദ്ധപ്പാടിലാണ് ഞങ്ങൾ.
നിർബന്ധിക്കണ്ട, നിർബന്ധിച്ചാലും പറയാൻ പോകുന്നില്ല. എന്ന് വെച്ച് നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ, കേസ് തെളിയിക്കണ്ടേ.
Sir sir sir.
നമ്മൾ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. കുഴപ്പമാണെന്ന് പറഞ്ഞുകൂടാ, ആണുങ്ങൾ അങ്ങനെയാണ്, മറവി കൂടും, പലതും പെട്ടെന്ന് മറക്കുകയും ചെയ്യും. പക്ഷേ ഇക്കാര്യത്തിൽ പെണ്ണുങ്ങൾ നേരെ മറിച്ച ഓർമ്മ കൂടും, പെട്ടെന്ന് മറക്കുകയുമില്ല. പ്രത്യേകിച്ചും നഷ്ടപ്പെട്ടത് വിലപിടിപ്പുള്ളത് എന്തെങ്കിലും ആണെങ്കിൽ. ഞങ്ങൾക്ക് സംശയമുള്ള ചില വീടുകളിലെ സ്ത്രീകളോട് തിരക്കാൻ വേണ്ടിയാണ് മിസ്റ്റർ ചാക്കോ ഇപ്പോൾ ആ മാലയുമായിട്ട് പോയിരിക്കുന്നത്. ആ സ്ത്രീ ചിലപ്പോൾ ഭാര്യയാവാം, വേലക്കാരി തള്ളയാവാം, സഹോദരിയാവാം, ചിലപ്പോൾ കാമുകിയുമാവാം, അല്ലെങ്കിൽ അമ്മയോ മറ്റാരെങ്കിലുമോ ആവാം. ചാക്കോ മടങ്ങി വരുന്നതുവരെ ഇവിടെ നിന്ന് ആരെയും പോകാൻ അനുവദിക്കുന്നതല്ല. അസൗകര്യത്തിന് മാപ്പ് ചോദിക്കുന്നു. ആ ചാക്കോ, തിരിച്ചറിഞ്ഞോ? Very good. Bring her here immediately.
അവസാനം എന്തോ ഇംഗ്ലീഷ് പറഞ്ഞേ?
കുന്തം.
ആ.
ചേട്ടാ മാല കിട്ടി. നാലഞ്ച് വർഷം മുമ്പ് കാണാതെ പോയതാണ്, കിട്ടുമെന്ന് നിരൂപിച്ചതേ ഇല്ല. സ്വപ്പ പൊട്ടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, സാധനം കിട്ടിയല്ല. ചേട്ടാ, ഈ സാറാണ് ഈ മാല കൊണ്ടുവന്ന് കാണിച്ച് നമ്മളെയാണാൻ ചോദിച്ചത്. ഏതോ കള്ളനെ പിടിച്ചപ്പോ കൂട്ടത്തി അയാൾ നമ്മളെ മാലയെ പണ്ട് മോട്ടിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചെന്ന്.
ഏത് മാല? എപ്പോ പോയി? ആര് പൊട്ടിച്ചു?
ഇത്ര പെട്ടെന്ന് മറന്നുപോയാ? ചേട്ടാ, അന്ന് രാത്രി പള്ളി പെരുന്നാളിന് നാടകം കാണാൻ പോയിട്ട് വന്ന് എന്നോട് പറഞ്ഞില്ലേ എന്റെ മാല കാണാനില്ല, ആരോ പൊട്ടിച്ചെടുത്തതാണെന്ന്. അന്നേ ഞാൻ ദേവിക്ക് വഴിപാട് നേർന്നയാണ്. മറന്നുപോയേട്ടാ?
ആണുങ്ങളായാൽ ചിലപ്പോൾ മറന്നിരിക്കും. പേരെന്താന്നാ പറഞ്ഞേ?
വിജയമ്മ.
ആ മാല ഇങ്ങ് തന്നേക്ക്. വിജയമനി പൊയ്ക്കോളൂ, മാല അങ്ങ് എത്തിച്ചേക്കാം.
ചേട്ടൻ്റെ കൊടുത്തയച്ചാ മതി, വേഗം വന്നേക്കണേ.
ഓ,
വരട്ടാ.
ഓ,
നമ്മൾ ചോദിക്കാതെ തന്നെ സത്യം നമ്മളെ തേടി വന്നത് കണ്ടില്ലേ? മാല, രാത്രി, പള്ളിപ്പെരുന്നാൾ, നാടകം ഒക്കെ കണക്റ്റഡ് ആയില്ലേ? That's it. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് വരെ മണി ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു, ഒരു സംശയവുമില്ലായിരുന്നു. അന്ന് രാത്രി മണിയുടെ കടയിൽ ഞങ്ങൾ വന്നപ്പോൾ പറഞ്ഞ ഒരു ചെറിയ നുണ, ഒരു പ്രയോജനമില്ലാത്തൊരു നുണ, ഈ കേസിന്റെ വളരെ സുപ്രധാനമായ ഒരു ടേണിംഗ് പോയിന്റായി. അതുകൊണ്ടാണ് മാലയുടെ ഉടമയെ തേടി പോകുന്ന കൂട്ടത്തിൽ മണിയുടെ വീട്ടിലൊന്ന് കയറാൻ ഞാൻ പറഞ്ഞത്. ആ ഡെവലപ്മെന്റ്സിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ആദ്യം മാലയുടെ കഥ പറ. ഈ ജുബയും മാലയും സാരിയും ടോർച്ചും ഒക്കെ എങ്ങനെ മണ്ണിനടിയിൽ വന്നു, ആര് കുഴിച്ചിട്ടു എന്നൊക്കെ മണിയുടെ വായിൽ നിന്ന് തന്നെ ഞങ്ങൾ കേൾക്കണം.
ഈ ജുബേം മാലയും ഞാൻ കണ്ടിട്ടില്ല, എന്റേതല്ല എന്നൊക്കെ വാദിച്ച് തടിതപ്പാൻ ശ്രമിച്ചാൽ നടക്കില്ല. സ്വന്തം ഭാര്യ തന്നെ നൽകിയ തെളിവിന് മേൽ മറ്റൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് വേഗം പാടാൻ തുടങ്ങിക്കോ മണി. കഥയൊക്കെ ഏതാണ്ട് ഞങ്ങൾ ഊഹിച്ചു കഴിഞ്ഞു. പക്ഷെ അത് താൻ തന്നെ പറഞ്ഞു കേൾക്കണം. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തുടങ്ങിത്തരാം. മാണിക്കുഞ്ഞു സാറിന്റെ കുടുംബവും ഞാനും തമ്മിൽ വർഷങ്ങളായ അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധമെങ്ങനെ വഷളായി അത് മാത്രം അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്.
കമോൺ മണി.
ഈ വീട്ടിൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഇവിടുത്തെ തയ്യൽ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത് ഞാനാ. ഒരു ദിവസം
ഒരെണ്ണവും പാകാകുന്നില്ല മണി, വല്ലാത്ത ടൈറ്റ്.
അളവ് ബ്ലൗസിനായെല്ലാം തയ്ച്ചത്.
പക്ഷെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് വെച്ചാ
അത് ഇടയ്ക്ക് തടി വെച്ചതുകൊണ്ടാ. ഇനി പുതിയ അളവിനുള്ള ബ്ലൗസ് തരണം, അല്ലെങ്കിൽ അളവെടുക്കണം.
അളവെടുക്കണമെങ്കിൽ എടുക്കണം.
ആ ബന്ധം വളർന്നു.
എല്ലാ അർത്ഥത്തിലും അല്ലേ? ഈ ബന്ധം തുടങ്ങിയത് അവർ വിധവയായ ശേഷമാണോ?
അതെ.
എന്നിട്ട്
ഇടയ്ക്ക് കുറച്ചു ദിവസം മോസി അവരുടെ വീട്ടിലേക്ക് പോയി.
അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും വീട്ടിലേക്ക് അല്ലേ?
അതെ. ഇവിടുത്തെ പള്ളി പെരുന്നാളിൻ്റെ അന്നാ അവർ പിന്നെ തിരിച്ചു വന്നത്. പെരുന്നാളിൻ്റെ അന്ന് രാത്രി പള്ളിപ്പറമ്പിൽ വെച്ച് ഞാൻ അവരെ കണ്ടു.
കുറേ ദിവസം കാണാതിരുന്ന് കണ്ടതല്ലേ ദാഹം രണ്ടുപേർക്കും. നാടകം കാണൽ നിർത്തി കഴിഞ്ഞ് പോന്നു അല്ലേടോ? എന്നിട്ട്
ചാച്ചൻ,
ആരാടിയത്? ആരാടി ഇപ്പൊ ഇവിടുന്ന് ഓടിയത്? ആരാടിയവൻ? പറയടി, പറയടി, തേവിടിച്ചി, ആരാടിയവൻ? ദ്രോഹി, നീ ഈ കുടുംബത്തെയും ചത്തുപോയ എന്റെ മോനെയും ചതിക്കായിരുന്നല്ലേ, വഞ്ചിക്കായിരുന്നല്ലേ? തേവിടിശി, നിന്നെ ഞാൻ വച്ചേക്കില്ല.
വേറെ മാർഗമില്ലായിരുന്നു. ഞാനിത് ചെയ്തില്ലെങ്കിൽ ഇയാൾ നിങ്ങളെ കൊല്ലും. പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ മോസയെ കാട്ടിക്കൊടുക്കില്ല. ബോഡി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം. ഞാൻ പോയി ഏതെങ്കിലും വണ്ടി കൊണ്ടുവരാം.
ചോര, ജുബയില് ചോര.
മാണിക്കുഞ്ഞ് മരിച്ചതിന് ശേഷമാണ് ഇയാൾ വണ്ടിക്കായി പോയതെങ്കിൽ ചുവരിലെഴുതിയതാര്?
മണി പോയതിനു ശേഷമാണ് മാണിക്കുഞ്ഞിന്റെ ജീവൻ പോയിരിക്കുന്നത്. അതിനിടയിൽ അയാൾ എഴുതി. എന്നിട്ട്
ഞാൻ വണ്ടിയുമായി തിരിച്ചു വന്നപ്പോ ഉദ്ദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
ക്രൂരമായ കൊലപാതകം നടത്തിയതിനു ശേഷം സത്യം പുറത്തു കൊണ്ടുവരാൻ പൗരമുന്നണിക്ക് നേതൃത്വം നൽകുക, സി ബി ഐ കൊണ്ട് അന്വേഷണം നടത്തിപ്പിക്കുവാൻ ഹർജി കൊടുക്കുക. തന്റെ ചങ്കൂറ്റം സമ്മതിച്ചിരിക്കുന്നു.
പൗരമുന്നണിക്കല്ല, പാപമുന്നണിക്കാണ് നേതൃത്വം കൊടുത്തത്, ചെയ്ത പാപം പുറത്തു വരാതിരിക്കാൻ. ഡോക്ടർ വിജയലക്ഷ്മിയുടെ ആദ്യത്തെ റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞ് പത്ത് മുപ്പതിനും മോസി പതിനൊന്ന് മുപ്പതിനും പിന്നീട് അവരുടെ തന്നെ തിരുത്തിയ റിപ്പോർട്ട് പ്രകാരം രണ്ടുപേരും പതിനൊന്ന് മുപ്പതിന് മരിക്കുന്നു. അങ്ങനെ തന്റെ കുരുട്ടുഭാഗ്യത്തിന് ചെയ്യാത്ത ആ കുറ്റവും പാവവും അലക്സിന്റെ തലയിലായി. ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്താൻ മാത്രം വിജയലക്ഷ്മിയുടെ മേൽ തനിക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത്?
താൻ പറഞ്ഞിട്ടല്ലേടോ ഡോക്ടർ റിപ്പോർട്ട് തിരുത്തിയത്?
Doctor വിജയലക്ഷ്മിയുടെ ബ്ലൗസും നിങ്ങൾ തന്നെയാണോ അളവെടുത്ത് തുന്നിക്കൊടുക്കുന്നത്? അന്ന് കടയിൽ വെച്ച് ചോദിച്ചപ്പോൾ ഡോക്ടറെ അറിയില്ല, ഒരു പരിചയവുമില്ലെന്നല്ലേ മണി പറഞ്ഞത്? പക്ഷേ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പരസ്പരം വളരെ അടുത്ത പരിചയക്കാരാണെന്നുള്ളതിന് തെളിവ് സി ബി ഐക്ക് ലഭിച്ചതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കേസിന്റെ സുപ്രധാനമായ ടേണിംഗ് പോയിന്റ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഡോക്ടറെയും കാത്തുനിന്ന എൻ്റെ സഹപ്രവർത്തകന് ഡോക്ടറെ കാണാൻ കഴിഞ്ഞില്ല. പകരം വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കിട്ടി. മണിയുടെ കടയുടെ ഉദ്ഘാടനത്തിന്റെ ഇൻവിറ്റേഷൻ. ഇത് മണി എനിക്ക് തന്നതല്ല, ഡോക്ടർ വിജയലക്ഷ്മിക്ക് അയച്ചത്. സാധാരണ പരിചയമില്ലെങ്കിലും നാട്ടിലെ പ്രമാണിമാരെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാം. പക്ഷേ ഇത് അങ്ങനെയുള്ളതല്ല എന്നുള്ളതിന് ഇതിനകത്തുള്ള കുറിപ്പാണ് തെളിവ്. പ്രിയപ്പെട്ട വിജി, ഉദ്ഘാടനത്തിന് വിജയ് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഓണാശംസകൾ. സസ്നേഹം, മണി. ഈ കുറിപ്പാണ് ചാക്കോയെ മണിയുടെ വീട്ടിലെത്തിച്ചത്. അന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ അറിയാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കഥ തന്നെ മാറിയേനെ. പരിചയമുള്ള ഒരാൾക്കൊരു ഇൻവിറ്റേഷൻ അയച്ചു, അത്രേ കരുതുള്ളൂ. പക്ഷേ ഒരു പ്രയോജനവുമില്ലാതെ നിങ്ങൾ പറഞ്ഞ ഒരു നുണ ഇന്ന് നിങ്ങൾക്ക് തന്നെ വിനയായി തീർന്നു. There are times the least will become the most important. ഇപ്പൊ ഡോക്ടർ വിജയലക്ഷ്മി എവിടെയുണ്ടെന്നറിയാമോ? തണുത്ത് മരവിച്ച് പോസ്റ്റ്മോർട്ടവും കാത്ത് മംഗലാപുരത്ത് ജനറൽ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ. അവിടെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല. ഒരു ഡോക്ടർ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തത് പലതും ഞാൻ ചെയ്തു. ആ കുറ്റബോധമാണ് എൻ്റെ മരണത്തിന് കാരണം. ഇതായിരുന്നു അവരുടെ മരണക്കുറിപ്പ്. ഇതൊന്നും നിങ്ങളറിഞ്ഞില്ലേ?
പത്രത്തിൽ വായിച്ചു.
മംഗലാപുരത്ത് നിന്ന് ഡോക്ടർ നിങ്ങളെ വിളിച്ചിരുന്നില്ലേ?
വിളിച്ചിരുന്നു. അപ്പൊ സാർ എന്നെ വീണ്ടും എന്തിനോ വിളിച്ചിട്ടുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞു.
തൻ്റെ രഹസ്യമറിയാവുന്ന ഒരേ ഒരാൾ കൂടി സ്വയം ഇല്ലാതായിട്ടും നിർഭാഗ്യം തന്നെ കൈവിട്ടില്ലല്ലോ മണി. തൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന ഭഗവതി കേട്ടു, മാല തിരിച്ചു കിട്ടി. പക്ഷേ തൻ്റെ കാര്യത്തിൽ ഭഗവതിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. Anyway, thank you for the cooperation. Chacko, now he's yours.
പോവാ. സ്വാമി, ദൈവം തമ്പുരാൻ ഔസേപ്പച്ചന്റെ വിളി കേട്ടു.
ഒരിക്കലും കേൾക്കില്ല ഔസേപ്പച്ച. കൊലക്കേസിൽ നിന്ന് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതിനേക്കാളും വലിയ കൊള്ളയ്ക്ക് ഔസേപ്പച്ചനും കൂട്ടരും സമാധാനം പറഞ്ഞേ പറ്റൂ. മിക്കവാറും ഈ ഭൂമിയിൽ നിന്ന് ഗുഡ് ബൈ പറയുന്നത് വരെ തിരിച്ചും മറിച്ചും കമ്പി എണ്ണിക്കൊണ്ടിരിക്കുക.
അയ്യോ.
ഒരു വ്യക്തിയോടും വിരോധമോ വൈരാഗ്യമോ എനിക്കില്ല. എൻ്റെ ശത്രു അസത്യവും അനീതിയും മാത്രമാണ്. ഒരുപാട് ജീവിതം ബാക്കിയുണ്ട്. നല്ല മനസ്സാണെങ്കിൽ തിരുത്താം, തിരുത്തണം. ക്ഷണം സ്വീകരിച്ചു വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
മറ്റൊരാൾ കൂടി പ്രതിയായതിൻ്റെ സന്തോഷമൊന്നും എനിക്കില്ല സാർ. ഒരു സത്യം തെളിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം അത്രേ ഉള്ളൂ. അറപ്പോടും വെറുപ്പോടും ഭയത്തോടും മാത്രം ആളുകൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു പ്രകാശം സാറ് കാരണമുണ്ടായി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റാരുമില്ല. സാറിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അങ്ങനെയൊക്കെ തീരുമാനിക്കാൻ വരട്ടെ അലക്സ്. സി ബി ഐയുടെ ചരിത്രത്തിൽ തന്നെ ഒരു തീരാ കളങ്കമായി തീർന്നേക്കാവുന്ന ഒരു അപകടത്തിൽ നിന്ന് സി ബി ഐയുടെ മുഖം രക്ഷിക്കാൻ നിമിത്തമായത് അലക്സാണ്. ആ കടപ്പാട് ഞാൻ എങ്ങനെ വീട്ടും? ഞാൻ ശ്രമിക്കാം. ദൈവം അലക്സിനോടൊപ്പം ഉണ്ടാവും. എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
Good luck Alex.
വരട്ടെ.